ശ്യാമേ, ഈ പി വി അൻവറിന്റെ കാര്യം ഇത്തിരി കഷ്ടത്തിലാണ്.
പരമകഷ്ടത്തിലാണ്.
സി പി എം വിട്ടു, സ്വതന്ത്രനായി നിൽക്കുന്നു.
ഉം.
ഇനി എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ഭാവി?
നിലമ്പൂരിലെ സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആണ് ഈ പി വി അൻവർ. ഇപ്പോൾ P V Abdul Wahab, E T Muhammad Basheer ഇന്നലെ ചർച്ച നടത്തിയതാണ്. രണ്ടുപേരുമായിട്ട് ഇന്നലെ ചർച്ച നടത്തിയിട്ടുണ്ട്, ദില്ലിയിലാണ്. അതുപോലെ തന്നെ തൃണമൂലിൻ്റെ എം പിമാരുമായിട്ട് ഇദ്ദേഹം ഇന്നലെ ചർച്ച നടത്തി. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി നേതാക്കളെ കാണാനുള്ള ശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായി. പിന്നെ ഇങ്ങനെ എല്ലാ മേഖലയിലും കൈവെക്കാൻ ഉള്ള ശ്രമമാണ്. അറിയാലോ, നേരത്തെ ഡി എം കെ ചില കയറാൻ നോക്കി, ഡി എം കെയുടെ എം എൽ എരുമാ എം എൽ എമാരുമായിട്ടൊക്കെ പി വി അൻവർ ചർച്ച നടത്തി നോക്കി. പക്ഷേ സ്റ്റാലിൻ അടുപ്പിച്ചില്ല. ഇവിടുന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ, ചെല്ലും മുമ്പേ തന്നെ പിണറായി സ്റ്റാലിനെ വിളിച്ചു,
ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്, കയറ്റരുത്, എട്ടിൻ്റെ പണിയാണ് വരുന്നതെന്ന് പറഞ്ഞു. അതോടുകൂടി സ്റ്റാലിൻ
അപ്പൊ പുള്ളി ഇന്ത്യ മുന്നണിയിൽ മാത്രമാണോ ഈ അന്വേഷിച്ച് നടക്കുന്നത്?
അല്ല, ഇപ്പുറത്തോട്ട് വരാൻ പറ്റില്ലല്ലോ. എൻ ഡി എയിൽ എങ്ങനെയാ പി വി അൻവർ വരിക? പി വി അൻവറിനെ എൻ ഡി എ ഒരു കാരണവശാലും അടുപ്പിക്കില്ല.
എടുക്കില്ല.
പി വി അൻവർ
അതുകൊണ്ട് പുള്ളിക്കത് ധാരണ ഉള്ളതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിലുള്ള ബാക്കിയുള്ള മുന്നണികളൊന്നും സമീ സമീപിച്ചു നോക്കുന്നത്.
അല്ല, ഇന്ത്യയിലേക്ക് വന്ന പി വി അൻവർ അതോടുകൂടി തീർന്നു. പി വി അൻവറിനൊപ്പം നിൽക്കുന്നതെല്ലാം മതമൗലികവാദികളാണ്. മൊത്തം മതമൗലികവാദികളാണ് പി വി അൻവറിന്റെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ പി വി അൻവർ പറയുന്ന മതേതരത്വമോ കാര്യങ്ങളോ ഒന്നുമല്ല.
ഒരു പിണറായിയെ തള്ളി പറഞ്ഞതുകൊണ്ട് അദ്ദേഹം നല്ല വ്യക്തിയാവണമെന്നില്ല.
പിണറായി തള്ളി തള്ളി പറഞ്ഞെന്ന് പറഞ്ഞ് പി വി അൻവർ എങ്ങനെയാണ് നല്ല വ്യക്തിയാവുന്നത്? പി വി അൻവറിനെ സംബന്ധിച്ചാണ് ഇവിടുത്തെ എ ഡി ജി പി ഏറ്റവും വലിയ പരാതി കൊണ്ടുപോയിട്ട് വിജിലൻസിന് തെളിവ് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. പി വി അൻവറിന്റെ പിന്നാലെ പിന്നിൽ നിന്ന ആളുകളെല്ലാം തന്നെ ഇവിടുത്തെ മതമൗലികവാദികളാണ്, ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് തനിക്കെതിരെ പരാതി കൊടുത്തതെന്നാണ് ഇവിടുത്തെ A D G P M R Ajith Kumar വിജിലൻസിന് കൊണ്ട് കൊടുത്തിരിക്കുന്ന തെളിവ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ കൊണ്ട് കൊടുത്ത തെളിവ് ഇതാണ്. ആ തെളിവ് ഇപ്പോഴും വിജിലൻസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന പതിനഞ്ചാം തീയതി ആ കേസിലെ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കപ്പെടും.
ആ
അതിപ്പോൾ അറിയാം എന്താണ് ഇതിലെ പ്രധാനപ്പെട്ട തെളിവ് എന്നും എന്താണ് പിന്നീടുണ്ടാകുന്ന നടപടി എന്നൊക്കെ അറിയാൻ സാധിക്കും.
അറിയാം.
ഇപ്പൊ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ വിചാരിച്ചു തൻ്റെ ചുറ്റുമുള്ള ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടം വലിയൊരു ജനക്കുത്തൊഴുക്കായിരിക്കും, തനിക്ക് ഇനി എന്തും ചെയ്യാനുള്ള ലൈസൻസാണിത്, താൻ ഇവിടുത്തെ എ ഡി ജി പിയെ വീഴ്ത്തി, താൻ ഇവിടുത്തെ എസ് പിയെ വീഴ്ത്തി, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, ഇവരെല്ലാം വീഴ്ത്താൻ സാധിക്കുമെന്നുള്ളൊരു ധാരണയിലാണ് പി വി അൻവർ ഇറങ്ങിത്തിരിച്ചത്.
ശശി
പക്ഷേ പി വി അൻവറിൻ്റെ കയ്യിലൊരു ബോംബ് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പി വി അൻവറിൻ്റെ കയ്യിരിക്കുന്ന ബോംബ് പി വി അൻവർ കയ്യിൽ വെച്ച് തന്നെ പൊട്ടിച്ചു.
സ്വന്തം കയ്യിൽ വെച്ച് തന്നെ ബോംബ് പൊട്ടിച്ചു കളഞ്ഞു. അതിൻ്റെ അടുത്ത് നിന്ന് ഒന്ന് രണ്ട് പേർക്ക് ചെറിയ പരിക്കേറ്റതല്ലാതെ ഏറ്റവും വലിയ പരിക്കേറ്റത് പി വി അൻവറിന് വേണം തന്നെയാണ്. ഒരു ഗതികിട്ട ആത്മാവായി അലയുകയാണ് പി വി അൻവർ.
ആത്മാവായി അലയുകയാണ് ഇന്ത്യ മൊത്തം.
ആ ഇന്ത്യ മൊത്തം അലയുകയാണ്. ഇനി എല്ലാ സ്റ്റേറ്റുകളിലും പോയി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി ഭാഗമായി നിന്നാലല്ല നിലനിൽപ്പുണ്ടാവുകയുള്ളൂ.
പിൻബലം വേണമല്ലോ,
ഇപ്പം നിലമ്പൂരിൽ പി വി അൻവർ ഇനി നേരത്തെ ആ ഒരു എന്താ പറയുക ഈ പറയുന്ന എസ് പി I അതുപോലെ തന്നെ പിന്നെ എ ഡി ജി പി ഒക്കെ വീഴ്ത്തിയ സമയത്ത് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാതെ അവിടെ തന്നെ അങ്ങ് നിർത്തിയിരുന്നെങ്കിൽ പി വി അൻവറിന്റെ ആവശ്യപ്രകാരം മലപ്പുറം ജില്ലയിൽ പതിനെട്ട് എം എൽ എ പതിനെട്ട് പിന്നെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അവിടുന്ന് മാറ്റിയത്. പി വി അൻവറിന്റെ ആരോപണ പ്രകാരം പതിനെട്ട് ഉദ്യോഗസ്ഥർക്ക് അവിടുത്തെ എസ് പി അടക്കം പതിനെട്ട് ഉദ്യോഗസ്ഥരെ ഈ സർക്കാർ മാറ്റി. പി വി അൻവറിന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും വിദേശത്തെ കളികൾ നന്നായി അറിയാവുന്ന ആളായതുകൊണ്ടാണ് പി വി അൻവറിനെ സർക്കാർ പേടിച്ചത്. പക്ഷേ ഇതൊരു നനഞ്ഞ പടക്കമാക്കി സി പി എം അങ്ങ് മാറ്റിയെടുത്തു.
മാറ്റി
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ആ കളിയൊക്കെ നല്ല രീതിയിൽ അവർക്ക് തന്ത്രപ്രധാനമായി തന്ത്രപരമായി ഒരാളെ ഒതുക്കാൻ നല്ല കഴിവാണ് അവർക്ക്.
അറിയാം. നല്ല
അവർക്കെതിരെ സംസാരിക്കുന്ന ആരാണെങ്കിലും അവർ തന്ത്രപരമായിട്ട് ഒതുക്കാനുള്ള ശ്രമം നടത്തും. അതിൽ വലിയ രീതിയിൽ വിജയിക്കാതെ പോയത് പിന്നെ അവർക്കെതിരെ വളരെ ശക്തമായി നാക്കുകൊണ്ട് ആഞ്ഞടിക്കുന്ന, വളരെ ശക്തമായി നല്ല പ്രഹരം അവരേൽപ്പിക്കുന്നവരിൽ ഒരു പിന്തുണയും ഇല്ലാതെ നിൽക്കുന്നവരിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ അവരെ ആഞ്ഞടിക്കുന്ന, അവരെ കൈകാര്യം ചെയ്യുന്ന മാത്യു കുഴൽനാടൻ്റെ അവസ്ഥ അറിയാലോ.
അതെ,
വീട്ടിൽ കയറി രാവിലെ നേരം വെളുത്തപ്പോൾ മാത്യു കുഴൽനാടൻ ഉറ പിന്നെ ഉറക്കമുണർന്ന് കതക് തുറന്നപ്പോൾ വിജിലൻസ് മുറ്റത്തുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ അത്രയും ആ അങ്ങ് അങ്ങനെ വരെ കൈകാര്യം ചെയ്ത സി പി എമ്മിന് അധിക പ്രഹരമൊന്നും ഏൽപ്പിക്കാൻ പറ്റാത്തത് അഡ്വക്കേറ്റ് ജയശങ്കറിനെയാണ്.
തടപടലം പൂട്ടി. അതെ
അഡ്വക്കേറ്റ് ജയശങ്കറിനെ ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും സി പി എം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒത്ത എതിരാളി വരികയാണെങ്കിൽ, അവരെ പ്രഹരമേൽപ്പിക്കുന്ന രീതിയിൽ ഒരു എതിരാളി വളർന്നു വരികയാണെങ്കിൽ അവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് സി പി എമ്മിന് പാർട്ടിക്ക് നന്നായിട്ട് അറിയാം. സി പി എം ഒരു കേഡർ പാർട്ടിയാണ്.
അതെ
ആ പാർട്ടിയാണ് പി വി അൻവർ വെല്ലുവിളിച്ചതും ഇറങ്ങി നിന്നതുമൊക്കെ. അപ്പോൾ ആദ്യത്തെ ആ ഓളത്തിൽ പോകാൻ പക്ഷേ പി വി അൻവറിന് സാധിച്ചില്ല. ഈ നമ്മൾ പറയുമല്ലോ, തവള ചത്താൽ വാർത്ത പാമ്പ് ചാവുന്നത് വരെ.
ആ അതെ
അതാണ് പി വി അൻവർ അത് മനസ്സിലാക്കാഞ്ഞതും അതാണ്. ആ കിട്ടുന്ന ഹൈപ്പ് പിന്നെ കിട്ടത്തില്ല. വാർത്ത വാർത്തയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, വാർത്ത ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇന്നിപ്പോൾ അർജുൻ അർജുൻ അർജുൻ്റെ വേണ്ടിയുള്ള തിരച്ചിൽ പിന്നെ അവിടെ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കവെയാണ് പെട്ടെന്ന് വയനാട് ഭൂചലനം ഉണ്ടാവുകയും അവിടെ അത്രയും പേർ മരിക്കുകയും ചെയ്തത്. തുടർന്ന് എന്താ എന്താ സംഭവിച്ചത്? അവിടെ നിന്ന് സർവ്വ മാധ്യമങ്ങളും അവിടുത്തെ ട്രൈപ്പോഡും വാരി ചവിട്ടിക്കൂട്ടി ഒതുക്കി വണ്ടിക്കകത്ത് കയറ്റി നേരെ വയനാട് ചൂരൽമലയിൽ വന്നു.
വയനാട്ടിലേക്ക് പോയി പോയി
അത് കഴിഞ്ഞ് വയനാട് അടങ്ങിയ ശേഷമാണ് അർജുനെക്കുറിച്ചുള്ള ഒരു ചർച്ച ഉയർന്നു വന്നതും അത് നടത്താൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറായത്. അതും പൊതുസമൂഹം എന്താണ് നിങ്ങൾ അർജുനെ മറന്നോ, എന്തുകൊണ്ട് നിങ്ങൾ അർജുനെ കുറിച്ച് പറയുന്നില്ല എന്നൊക്കെ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വീണ്ടും കർണാടകയിലേക്ക് പോവുകയും അവിടെ ക്രെയിൻ വെച്ച് ആ വാഹനം ഉയർത്തുകയും അത് അവിടെ ഇത് നടത്തുകയും പിന്നീട് ആ കുട്ടിക്ക് ജോലി, അതിന് മുമ്പ് തന്നെ ജോലി കിട്ടിയ പെൺ സ്ത്രീക്ക്.
ആ അർജുന്റെ ഭാര്യ.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മനാഫ് ആ കുടുംബമായിട്ടുള്ള വിഷയം അതെല്ലാം കഴിഞ്ഞ് അടുത്ത കഥ കഥ മാറിപ്പോയി. കഥ കഴിഞ്ഞ് എന്തോ എല്ലാം കഥകൾ വന്നു.
അതെ,
ഇന്നിപ്പോൾ വേറെ വിഷയങ്ങളാണ്.
ഒരാഴ്ചക്കകത്ത് നിൽക്കുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ.
ഉം. ഒരാഴ്ചയല്ല, ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചില വാർത്തകൾ വീഴും. ഇന്നിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സംഭവത്തിന് പിന്നാലെ ഈ വാർത്താ ചാനലുകളെല്ലാം വരും. അടുത്ത മണിക്കൂറിൽ ഇതിനേക്കാൾ വലിയൊരു സംഭവം വരികയാണെങ്കിൽ ഇത് ഈ യൂണിറ്റ് തന്നെ എന്ത് പറയും, ചീഫ് എഡിറ്റർ വിളിച്ചിട്ട് പറയും ഇന്നടത്തേക്കുന്ന യൂണിറ്റ് വലിച്ചോളാൻ പറയും, യൂണിറ്റ് വലിച്ചോളാൻ പറയും.
അതെ,
ആ യൂണിറ്റ് വലിച്ചോ അത് അപ്പുറത്ത് പോകാൻ പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇതെടുത്ത് അടുത്തടുത്ത് പോകും. അത് മറ്റേ വാർത്ത അപ്പോഴേ തീർന്നു.
അടുത്ത അടുത്ത വാർത്തയ്ക്ക്
പി വി അൻവറിന് ഇത് മനസ്സിലാകാതെ പി വി അൻവർ എന്ത് ചെയ്തു, ഈ മൈക്കുകളും ക്യാമറയും എല്ലാം കണ്ടപ്പോൾ വായി തോന്നിയതെല്ലാം വിളിച്ച് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചു. ഇപ്പോൾ എന്താ ഗതി ഗതികെട്ടു. അതുകൊണ്ടാണ് ദില്ലിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ദില്ലിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കതക് ഓടി നടന്ന് മുട്ടുകയാണ് P V Anvar. P V അൻവറിനെ അടുപ്പിക്കരുത് എന്ന് പിണറായി വിളിച്ച് പറഞ്ഞാൽ കേൾക്കുന്ന പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ പാർട്ടികളും.
പാർട്ടികളാണ് എല്ലാവരും
പിണറായി വിളിച്ച് പറഞ്ഞാൽ, പിണറായി സംസാരിച്ചാൽ, പേഴ്സണലി പിണറായി വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അതാത് സ്ഥലത്തെ ഏത് മുഖ്യമന്ത്രിയാണോ അവരത് കേൾക്കാൻ തയ്യാറാകും.
തയ്യാറാണ്.
അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസുമായിട്ട്, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇവിടുത്തെ ആൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊഞ്ഞണം കുത്തി കാണിക്കുമെങ്കിലും പിണറായി ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊഞ്ഞണം കുത്തി കാണിക്കും, അങ്ങോട്ട് കൊഞ്ഞണം കുത്തി കാണിക്കും.
അതെ,
പിണറായി വി ഡി സതീശനും ആ കേരളത്തിന്റെ ദേശീയ നേതൃത്വത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ദേശീയ നേതൃത്വത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പിണറായിയുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നവരാണ്.
കേരളം വിട്ട് കേരളം വിട്ടു കഴിഞ്ഞാൽ
രാഹുൽ ഗാന്ധി ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാലും പിണറായി തിരിച്ചു പറഞ്ഞാലും അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ പിണറായിക്കും പറ്റും, രാഹുൽ ഗാന്ധി അത് കേൾക്കാൻ തയ്യാറുമാണ്.
തയ്യാറുമാണ്.
രാഹുൽ ഗാന്ധി പറഞ്ഞാൽ ബാക്കിയുള്ള ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ കേൾക്കുകയും ചെയ്യും.
കേൾക്കും.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവസരം കൊടുക്കാത്ത ഒരാളായി. ഇനി അവസരം കൊടുത്താൽ പോലും ആ രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ യാതൊരു ബന്ധവും കാണത്തില്ല.
പി വി അൻവറാണ്, ഒരു ബന്ധമില്ലാത്ത ഒരാളായിരിക്കും.
ഉം. ഏതെങ്കിലും ഉം.
ഇനി ഈ അൻവറിൻ്റെ എം എൽ എ സ്ഥാനം ഇപ്പോൾ
ഉം. മത്സരിക്കും, സ്വതന്ത്രനായി മത്സരിക്കുമായിരിക്കും, നിലമ്പൂരിൽ മത്സരിക്കുമായിരിക്കും, സ്വതന്ത്രനായിട്ട് അടുത്ത തവണയും മത്സരിക്കും, ഉം.
വീണ്ടും വീണ്ടും
വീണ്ടും മത്സരിക്കുമായിരിക്കും. ഇപ്പൊ ഇടതുപക്ഷ സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ നിന്നാൽ അടുത്ത തവണ സീറ്റ് കിട്ടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇത്തവണ ഇനിയും മത്സരിക്കാനുള്ളൊരു അവസരം അടുത്ത തവണ ഈ രണ്ടായിരത്തി ഈ വരുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ലഭിക്കും.
കിട്ടില്ല. അവിടെ അതെ
അദ്ദേഹത്തിന് ഉറപ്പായും ലഭിക്കും. അല്ല, അദ്ദേഹത്തിന് ഉറപ്പായിട്ടും സ്വതന്ത്രനായി നിൽക്കാൻ സാധിക്കും, സ്വതന്ത്രനായിട്ട് നിൽക്കും. എനിക്ക് തോന്നുന്നൊരു നല്ലൊരു ശതമാനം വോട്ട് പിടിക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ തീവ്ര നിലപാടുകളാണ് ഈ മതമൗലികവാദികൾ ആഗ്രഹിക്കുന്നത്. ഒരു തീവ്ര സ്വഭാവമുള്ള ഒരു എം എൽ എ അവർക്ക് വേണമെന്നുള്ളത് അവരുടെ ഒരു വലിയ ആഗ്രഹമാണ്. ദീർഘകാലമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എസ് ഡി പി I പോലുള്ളൊരു സംഘടന അവരെ പിന്തുണയ്ക്കാൻ ഇറങ്ങുകയും ബാക്കിയുള്ള, എന്നാൽ സി ഞാൻ സി പി എം ആണ്, പക്ഷേ എൻ്റെ മനസ്സിൽ എസ് ഡി പി ആണെന്ന് നടക്കുകയും കോൺഗ്രസിലെയും എന്താ പറയുക രാത്രിയാകുമ്പോൾ എസ് ഡി പി I മാറുന്ന സുഡാപ്പികളെല്ലാം കൂടെ വോട്ട് ചെയ്താൽ ഒരു നല്ലൊരു ശതമാനം വോട്ട് പിടിച്ചുകൊണ്ട് ഇപ്പൊ പൂഞ്ഞാറിൽ പി സി ജോർജ് ജയിച്ചല്ലോ.
ആ അതെ അതെ
പി സി ജോർജ് ജയിച്ച ആരുടെ വോട്ട് കൊണ്ടാ? എസ് ഡി പിയുടെ വോട്ട് കൊണ്ടാ. S D P I vote കൊണ്ടാണ് പൂഞ്ഞാറിൽ പി സി ജോർജ് ജയിച്ചത്. അതുപോലെയുള്ള മതമൗലികവാദികളെ കൂടെ നിർത്താനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ നല്ലൊരു പരിധി വരെ വോട്ട് സമാഹരിച്ചുകൊണ്ട് വീണ്ടും ഒരു എം എൽ എ ആയി വരാമെന്നല്ലാതെ ഇവിടുത്തെ ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹത്തെ എടുക്കില്ല.
വിഹരിക്കാം.
ഇപ്പം ലീഗ് എടുക്കുമോ എന്ന് എനിക്കറിയില്ല. ലീഗ് എടുത്തു കഴിഞ്ഞാൽ ലീഗിനും അത് പണിയാണ്, അത് മെനക്കേടാണ് ലീഗിന്. കോൺഗ്രസ് അത് സമ്മതിക്ക് സമ്മതിക്കുമോ, ലീഗിനോട് സമ്മതിക്കുമോ എന്നുള്ളതും, അതുപോലെ തന്നെ ലീഗ് നേതൃത്വത്തിൽ തന്നെ ഇദ്ദേഹത്തോട് താല്പര്യമില്ലാതെ ഒട്ടനവധി പേർ ഉണ്ട്.
അതൊരു
ലീഗ് ഒരു ലീഗ് പ്രവർത്തകന്റെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു അദ്ദേഹം, വെറുതെ വിട്ടെങ്കിലും ആ കേസ് ഇപ്പോൾ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്.
ഓ
ഒരു ലീഗ് പ്രവർത്തകന്റെ കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള പി വി അൻവറിനെ വെറുതെ വിട്ടെങ്കിലും ആ കേസ് പുനരന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ലീഗ് പ്രവർത്തകന്റെ ഭാര്യ ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ആ കേസ് അവിടെ കിടക്കുന്നത് കൊണ്ട് എന്താ അൻവറിന് അവിടെയും അവസരം കിട്ടുമോ എന്നുള്ളത് സംശയമാണ്.
അങ്ങോട്ട് സാധ്യതയില്ല, സംശയം.
തങ്ങളുടെ പ്രവർത്തകനെ കൊന്ന ഒരാളെ തങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലീഗ് കേൾക്കത്തില്ലായിരിക്കും, പക്ഷേ യൂത്ത് ലീഗ് കേൾക്കത്തില്ല. ലീഗ് കേട്ടാലും യൂത്ത് ലീഗ് അംഗീകരിക്കത്തില്ല. കാരണം യൂത്ത് ലീഗ് പ്രവർത്തകനെയാണ് കൊന്നു കളഞ്ഞത്. അതിലെ പ്രതി കേസിലെ പ്രതിയാണ് ഈ പി വി അൻവർ. അപ്പോൾ ഇതാണ് പി വി അൻവറിൻ്റെ എന്ന ഗതികെട്ട ആത്മാവിൻ്റെ നിലവിലെ സാഹചര്യം.
കഥ
നാളെ ഇത് മാറുമോ എന്ന് എനിക്കറിയില്ല. നാളെ ഇത് മാറി പി വി അൻവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ കയറിയാ നീ അല്ലേടാ പറഞ്ഞത് പി വി അൻവർ ഗതികെട്ട ആത്മാവാണെന്ന്, വാടാ ഇവിടെ എന്നൊക്കെ പറഞ്ഞാലും പോടാ ഇവിടെ എന്ന് പറയാനല്ലാതെ
വാർത്തകൾ വാർത്തകൾ മാറുന്നത് പോലെ പാർട്ടികളിലും എപ്പോഴും വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. രാഷ്ട്രീയത്തിന് വ്യക്തി വൈരാഗ്യങ്ങളില്ല എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒന്നുമില്ല. അല്ലല്ല, രാഷ്ട്രീയത്തിൽ നിത്യമായ ശത്രുക്കളില്ല. സ്ഥിരം ശത്രുക്കളോ സ്ഥിരം സുഹൃത്തുക്കളോ രാഷ്ട്രീയത്തിലില്ല.
അതെ അതെ, വ്യക്തി വൈരാഗ്യങ്ങളും ഇല്ല എന്ന് പറയുന്നുണ്ട്.
അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, സൗഹൃദങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമായിരിക്കും, നാളത്തെ മിത്രം അടുത്ത ദിവസത്തെ ശത്രുവുമായിരിക്കും.
എത്ര മിത്രങ്ങളെ ശത്രുക്കളെ നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടു,
നമ്മളിപ്പോൾ കേരളം കണ്ടു കഴിഞ്ഞു. രാഷ്ട്രീയ കേരളം എത്രയോ ശത്രുക്കളെയും മിത്രങ്ങളെയും കണ്ടിരിക്കുന്നു.
എത്രയോ ശത്രുക്കളെ മിത്രങ്ങളെ ഇപ്പോൾ കണ്ടു.
ശരി.
ശരി.